Hello friends, welcome back my Film Hub twenty three. Suresh ഗോപിയുടെ ഏറ്റവും പുതിയ ചിത്രം റിലീസിനൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന ജെ എസ് കെ ചിത്രത്തിന് പ്രദർശനാനുമതി നിഷേധിച്ച് സെൻസർ ബോർഡ്. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. പ്രവീൺ നാരായണന്റെ സംവിധാനത്തിൽ സൂപ്പർ താരം സുരേഷ് ഗോപിയും അനുപമ പരമേശ്വരനും മുഖ്യവേഷത്തിലെത്തുന്ന കോർട്ട് റൂം ത്രില്ലർ ചിത്രമായ J S K Janaki V S State of കേരളയുടെ പ്രദർശനാനുമതി തടഞ്ഞ് സെൻസർ ബോർഡ്. സിനിമയിലെ കഥാപാത്രമായ ജാനകി എന്ന പേര് ടൈറ്റിലിൽ നിന്നും കഥാപാത്രത്തിന്റെ പേരിൽ നിന്നും മാറ്റണമെന്ന ആവശ്യം മുൻനിർത്തിയാണ് Janaki V S State of കേരളയുടെ റിലീസ് ഇപ്പോൾ സെൻസർ ബോർഡ് തടഞ്ഞിരിക്കുന്നത്. ജൂൺ ഇരുപത്തിയേഴിന് ആഗോള റിലീസായി തിയേറ്ററുകളിൽ സിനിമ എത്താനിരിക്കുന്ന അവസാന നിമിഷത്തിലാണ് സെൻസർ ബോർഡ് ചിത്രത്തിന്റെ റിലീസ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം അനുപമ പരമേശ്വരൻ മലയാളത്തിലേക്ക് തിരിച്ചു വരുന്ന സിനിമ കൂടിയാണ് Janaki V S State of Kerala. Anupama പരമേശ്വരനെ കൂടാതെ ദിവ്യപിള്ള, ശ്രുതി രാമചന്ദ്രൻ എന്നിവരും ചിത്രത്തിൽ നായിക കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. അസ്കർ അലി, മാധവ് സുരേഷ് ഗോപി, ബൈജു സന്തോഷ്, ജയൻ ചേർത്തല, ജോയ് മാത്യു, അഭിലാഷ് രവീന്ദ്രൻ, രജിത് മേനോൻ, നിസ്താർ സേഠ് എന്നീ തുടങ്ങിയ താരങ്ങളും കൂടാതെ മറ്റു നിരവധി താരങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ വിജയിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെതായി റിലീസ് ചെയ്യാൻ പോകുന്ന ആദ്യ ചിത്രം കൂടിയാണ് ജെ എസ് കെ. അദ്ദേഹത്തിന്റെ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജെ എസ് കെ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് ചിത്രം കൂടിയായിട്ടാണ് മലയാള സിനിമാ പ്രേക്ഷകർ കാണുന്നത്. മലയാള സിനിമയിൽ സജീവമാകാൻ തന്നെയാണ് സുരേഷ് ഗോപിയുടെ തീരുമാനമെന്നാണ് അദ്ദേഹത്തിന്റെ ലൈനപ്പുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. സുരേഷ് ഗോപിയുടെ തന്നെ ചിന്താമണി കൊലക്കേസ് എന്ന കോർട്ട് റൂം ഡ്രാമയുമായി ഈ ചിത്രത്തിന് ഏതെങ്കിലും തരത്തിലുള്ള സാമ്യമുണ്ടാകുമോ എന്നാണ് മലയാള സിനിമാ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ റിലീസ് ഉടനെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.